ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഇതിനും, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യം എന്ന വിഷയം എന്താണെന്നും ആരോഗ്യമുള്ള ശരീരം എന്താണെന്നും അതിനകത്ത് ആരോഗ്യത്തിനുണ്ടാകുന്ന ഭേദങ്ങൾ എന്തൊക്കെയാണെന്നും അതിനനുസരിച്ച് എങ്ങനെയാണ് ശമനം സംഭവിക്കുന്നതെന്നും വരെ നമ്മൾ ചർച്ച ചെയ്തു പോയി. ഇന്ന് ഭക്ഷണം എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച്, ആരോഗ്യത്തിന്റെ ഏറ്റവും സ്വാധീന ഘടകമായിട്ടുള്ള ഭക്ഷണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഭക്ഷണത്തെക്കുറിച്ചുള്ള നമ്മുടെ വ്യവസ്ഥാപിത കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനം നമ്മളിവിടെ പുലർത്തുന്നുണ്ട്. കാരണം ഭക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ കേവലം പോഷിപ്പിക്കാനുള്ള ഒരു ഘടകം മാത്രമാണെന്നുള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം നമ്മൾ ബോധ്യപ്പെടേണ്ടത്. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ ബോധ്യപ്പെടേണ്ടത്. അതിനെ നമ്മളിവിടെ മനസ്സിലാക്കുന്നത് ഈ വിധമാണ്. Food is the flow of the environment through a living entity to maintain its relative dynamism. തൻ്റെ ജീവസന്ധാരണ പ്രവർത്തനങ്ങളെ ഒഴുക്കുവാനായി ജീവൽ വ്യവസ്ഥ പരിസരത്ത് നിന്നും പാതയായി സ്വീകരിക്കുന്ന പഞ്ചമാന ഘടകങ്ങളാണ് ആഹാരം. ജീവസത്തയുടെ ജ്ഞാനവികാസ തലത്തിന് ആനുപാതികമായി അവയ്ക്ക് ആവശ്യമുള്ള പഞ്ചമാന ഘടകങ്ങളുടെ സാന്ദ്രതയ്ക്കും സങ്കീർണതയ്ക്കും കുറവ് വേണ്ടതുണ്ട്. മണ്ണിൽ നിന്നും ദൂരേക്ക് പോകുന്തോറും ഭക്ഷ്യത്തിന്റെ സാന്ദ്രതയ്ക്കും സങ്കീർണതയ്ക്കും കുറവ് വരികയും ഭക്ഷ്യങ്ങൾക്ക് സ്വീകാര്യത കൂടുകയും ചെയ്യുന്നു. സാന്ദ്ര സങ്കീർണതകൾ കുറഞ്ഞ ഭക്ഷണം എത്രയും ഏറ്റവും ഉചിതം. ഇത് കേട്ടിട്ട് കിളി പോകേണ്ട കാര്യമൊന്നുമില്ല. ഭക്ഷണം എന്നുള്ളതൊരു ഒഴുക്കാണ്. നമ്മുടെ പരിസരം നമ്മിലൂടെ ഒഴുകുന്ന വഴിയാണ് ഭക്ഷണം എന്ന് നമുക്ക് തൽക്കാലത്തേക്ക് മനസ്സിലാക്കാം. നമ്മുടെ പരിസരം എന്താണോ ആ പരിസരത്താണ് നമ്മൾ പേഴ്സിസ്റ്റ് ചെയ്യുന്നത്, നിൽക്കുന്നത്. നമ്മളെന്ന് പറയുന്നത് ഒരു ജീവസത്തയാണ്. ചലനാത്മകതയുണ്ട്, നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നിരന്തരം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ നമ്മൾ നമ്മുടെ പരിസരത്ത് നിന്നും നമുക്ക് അനുകൂലമായ ഘടകങ്ങളെ സ്വീകരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മീന് ശ്വസിക്കുന്നതിനെ കുറിച്ച് നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അകത്തൂടെ നീന്തുന്ന മീന് നീന്തുന്ന സമയത്ത് വായ ഇങ്ങനെ തുറന്നു പിടിച്ചിട്ട് വെള്ളത്തിൻ്റെ അകത്തൂടെ നീങ്ങുമ്പോൾ അത് വായിൽ കൂടെ വെള്ളം കയറി, കടൽ വെള്ളം അല്ലെങ്കിൽ ഏത് വെള്ളമാണെന്ന് വെച്ചാൽ കയറി ചെകിള വഴി വെളിയിലേക്ക് പോകുന്നു. ചെകിളയിലൂടെയാണ് ശ്വാസോച്ഛ്വാസം നടക്കുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ മീൻ കിടക്കുന്ന പരിസ്ഥിതി, പരിസരം വെള്ളമാണ്. ആ വെള്ളം വായിലൂടെ കയറി ചെവിയിലൂടെ അല്ലെങ്കിൽ ചെകിളയിലൂടെ പോകുന്ന സമയത്താണ് അതിനു വേണ്ടുന്ന ഘടകങ്ങൾ, പ്രത്യേകിച്ചും ഓക്സിജൻ പോലുള്ള കാര്യങ്ങൾ കിട്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ മീനിന്റെ യാത്രയിൽ മീനിനെ കവച്ചു വെച്ച് മീനിനകത്തുകൂടെയും പുറത്തുകൂടെയും കടന്നു പോകുന്ന പരിസരം, ആ പരിസരത്ത് നിന്നാണ് മീന് വേണ്ടത് സ്വീകരിക്കുന്നത്. അത് ചെകിള വഴി പോകുന്നത് ശ്വാസത്തിന്റെ രൂപത്തിലും വായ വഴി അകത്തേക്ക് പോകുന്നത് അത് കുടലിലേക്ക് പോകുന്നത് ഭക്ഷണമായിട്ടും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഒരു സത്ത നിലനിൽക്കുന്ന സമയത്ത് അത് അതിന്റെ പരിസരത്ത് നിലനിൽക്കുമ്പോൾ പരിസരത്ത് നിന്നും വേണ്ടുന്നത് സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരം ആ ജീവിയിലൂടെ കടന്നു പോകുന്നു എന്നാണ്. അപ്പോ ഭക്ഷണം എന്ന് പറയുന്നത് പരിസരത്തിന്റെ ജീവിയിലൂടെയുള്ള ഒഴുക്കാണ്, അനുകൂലമായതാണ്. ഒരു ജീവിയുടെ അകത്തൂടെ കടന്നു പോകാൻ പാകത്തിൽ അനുകൂലമായതാണ് സത്ത അല്ലെങ്കിൽ ജീവി പരിസരത്തിൽ നിന്നും സ്വീകരിക്കുക. പരിസരത്തെ മുഴുവൻ അങ്ങ് കടത്തിവിടില്ല, എന്നാലോ മുഴുവനായിട്ടും ഒഴിവാക്കാനും കഴിയില്ല. തൻ്റെ മുന്നിലേക്ക് എത്തുന്ന പലതിനെയും ഉള്ളിലേക്ക് എടുക്കും. അങ്ങനെ തൻ്റെ മുന്നിലുള്ള, തൻ്റെ ചുറ്റുമുള്ള പരിസരത്ത് നിന്നും തൻ്റെ ജീവസന്ധാരണ പ്രവർത്തനങ്ങളെ ഒഴുക്കുവാനായിട്ട്, ഞാൻ എന്തോ ഒഴുക്കി വിടുകയാണെന്ന് വിചാരിക്കുക, ഞാൻ പുറത്തേക്ക് എന്തോ ഒഴുക്കി വിടുന്നു, ഒഴുക്കി വിടാനൊരു പാത വേണം. അപ്പോൾ എൻ്റെ ജീവസന്ധാരണ പ്രവർത്തനങ്ങളാണ് ഒഴുക്കേണ്ടത്. ആ ഒഴുക്കാനുള്ള പാതയായി കിട്ടുന്ന പഞ്ചമാന ഘടകങ്ങളാണ് ആഹാരം. എന്ത് ഈ പഞ്ചമാനം? നമ്മൾ ഇന്നലെ സംസാരിച്ചല്ലോ, നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഭൂതം, ജീവം, മാനസം, ജ്ഞാനം, ചൈതന്യം. ഈ പഞ്ചമാന ഘടകങ്ങൾ. അപ്പൊ ഭൂതം എന്ന് പറയുമ്പോൾ ഭൗതിക രൂപത്തിലുള്ളതാണ്, ജീവൻ എന്ന് പറയുമ്പോൾ ജീവനുള്ളതാണ്, എന്ന് വെച്ചാൽ സ്വയം നിർദ്ധാരണ സംവിധാനമുള്ളതാണ്. മാനസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനശേഷിയും പ്രവർത്തന നിയന്ത്രണവുമുള്ളതാണ്. ജ്ഞാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരത്തെ അറിയുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ പരിസരത്തെക്കുറിച്ചുള്ള അറിവാണ്, അനുരൂപന ശേഷിയാണ്. ചൈതന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മുഴുവൻ മൊബിലൈസ് ചെയ്യാനുള്ള ശക്തിയാണ്. ഇവയെല്ലാം ചേർന്നതാണ് ഈ പഞ്ചമാന ഘടകം. 5 മാനങ്ങൾ, 5 ഡയമെൻഷണൽ എലമെന്റ്സ് എന്ന് പറയുന്നത്. ഈ 5 മാന ഘടകങ്ങളും കൂടെ ഉള്ളവയെയാണ് ശരീരം തൻ്റെ പരിസരത്തൂടെ കടത്തിവിടാനായിട്ട് സ്വീകരിക്കുന്നത്. ഇതിങ്ങനെ പറയാൻ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഹാരമാണ് ജീവിയെ നിർണയിക്കുന്നത് എന്ന ഒരു വസ്തുതയുണ്ട്. ഇവിടെ ജീവിക്ക് ശേഷം ഭക്ഷണമുണ്ടായി എന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്ത് ജീവിക്കുന്നത്. എന്നാൽ ഇതിന്റെ പരമ്പരയെ എടുക്കുകയാണെങ്കിൽ ഭക്ഷണം ആണ് ആദ്യം ഉണ്ടാകുന്നത്. ഭക്ഷണമല്ല സത്യത്തിൽ, അതൊരു ജീവിയാണ്, അതൊരു ജീവജാലമാണ്. ആ ജീവജാലത്തിന്റെ പെരുക്കം ക്രമീകരിക്കാനാണ് പ്രകൃതി അതിനെ ആശ്രയിക്കുന്ന ജീവജാലത്തെ പ്രധാനമായും ഉരുവാക്കിയിട്ടുള്ളത്. മറ്റു ധർമ്മങ്ങളുണ്ട്, പക്ഷെ ഇതൊരു പ്രധാന ധർമ്മമാണ്. അപ്പൊ ഞാൻ ഉണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടുന്ന ഭക്ഷ്യങ്ങളുടെ ഒരു വിതരണക്രമം പ്രകൃതിയിൽ ഉണ്ടാക്കി വച്ചിരിക്കുന്നു. അതിനകത്തുകൂടെ ഞാൻ കടന്നു പോവുക, അതിനെ ഹരിച്ച് ഹരിച്ച് കടന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ ആഹാരം എന്ന് പറയുന്നത്. അങ്ങനെ ആഹാരമാക്കുന്ന പഞ്ചമാന ഘടകങ്ങൾ, ആ പഞ്ചമാന ഘടകങ്ങളെയാണ് ആഹാരം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം സംസാരിച്ചിരുന്നു, ജീവസത്തകൾ ഇവിടെ ഭൂമിയിൽ വിതരണം ചെയ്തിട്ടുള്ളത് അവയുടെ ജ്ഞാനവികാസത്തിനനുസരിച്ചായിരുന്നു. സ്പർശം മാത്രമുള്ള ജീവികൾ, അഞ്ചറിവുകൾ എന്ന് പറയുന്നത് അഞ്ച് തരം ജ്ഞാനങ്ങൾ: സ്പർശം, രസം, ഗന്ധം, നാദം, ദൃശ്യം എന്ന് പറയുന്ന അഞ്ച് ഘടകങ്ങൾ. ഇത് ഓരോന്നിലും കൂടിക്കൂടിയാണ് വരിക ഓരോ ജീവികൾ. ഇപ്പോൾ ഏകകോശ ജീവികളിലൊക്കെ എന്ന് വെച്ചാൽ സ്പർശ സ്വഭാവം മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ ഉയർന്ന ജീവികളിൽ രസം കൂടെ ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഇതാണ് ജ്ഞാനവികാസ തലം. ഇതിനനുസരിച്ചാണ് നമ്മൾ ഓരോ ജീവികളുടെയും ആ നില എവിടെയാണെന്ന് മനസ്സിലാക്കുന്നത്. പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ പ്രകൃതിയിൽ ഇവയുടെ ഡിസ്ട്രിബ്യൂഷൻ ഏത് തരത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ആ ഡിസ്ട്രിബ്യൂഷനെ നമ്മൾ പൊതുവെ തെറ്റി വിളിക്കുന്ന പേരാണ് പരിണാമം എന്നുള്ളത്. അപ്പോൾ ഈ വിതരണക്രമമുണ്ടല്ലോ, ഈ വിധത്തിലുള്ള ജ്ഞാനവികാസത്തിന്റെ ഒരു വിതരണക്രമമുണ്ട്. ഈ ജ്ഞാനവികാസത്തിന്റെ വിതരണത്തിനനുസരിച്ച് ആനുപാതികമായി ആണ് അവർക്ക് ആവശ്യമുള്ള പഞ്ചമാന ഘടകങ്ങളുടെ സാന്ദ്രത ഉണ്ടാവുക, സങ്കീർണത ഉണ്ടാവുക. അതായത് ഇപ്പോ മണ്ണിൻ്റെ അടിയിൽ ജീവിക്കുന്ന ജീവികൾ, അവർക്ക് സ്പർശം മാത്രമേ ഉണ്ടാവുള്ളൂ. എവിടെ ജീവിക്കുന്നു അവിടെയുള്ള ആ ചുറ്റുപാടിനെ സ്പർശിച്ച് ജീവിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന മൂലകങ്ങൾ എന്താണോ അതിനെ അങ്ങ് സ്വീകരിക്കും. ഇപ്പൊ സസ്യങ്ങളുടെ വേരുകൾ മണ്ണിന്റെ ആഴങ്ങളിലേക്ക് പോകുന്നു. മണ്ണിന്റെ ആഴങ്ങളിലുള്ള രാസികങ്ങളായിട്ടുള്ള പാറകളും ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവയിൽ നിന്നും അത് വേണ്ടത് സ്പർശിച്ച് വേണ്ടത് സ്വീകരിക്കും. സ്വീകരിച്ച് തന്നിലൂടെ കടത്തിവിടും. തന്നിലൂടെ കടത്തിവിട്ട് അത് മുകളിലേക്ക് എത്തുന്ന സമയത്ത് അത് ഇലകളായും പൂക്കളായും കായ്കളായും കൊമ്പുകളായും മാറി അവസാനം അത് കൊഴിഞ്ഞു വീണ് അത് ഉപരി തലത്തിൽ, ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു പുതപ്പായിട്ട് മാറും. അങ്ങനെയാണ് ഈ ഭൂമിയുടെ അടിയിലുള്ള ഘടകങ്ങളെയെല്ലാം സസ്യങ്ങൾ വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. പെർമാകൾച്ചർ പ്രിൻസിപ്പിൾസിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഭൂമിയുടെ അകത്തു നിന്നുമുള്ള ഘടകങ്ങളെ എടുത്ത് വെളിയിലേക്ക് കൊണ്ടുവന്ന് അതിനെ ഇവിടെ വിതരണം ചെയ്യുന്ന ഒരു രീതി സസ്യങ്ങൾക്കുണ്ട്. അതുപോലെയല്ല ഒരു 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 ഒച്ച് കാര്യങ്ങളെ ഉപയോഗിക്കുന്നത്. അത് കുറച്ചുകൂടെ സങ്കീർണത കുറഞ്ഞ, അതായത് ഇപ്പൊ ഈ രാസികങ്ങളായിട്ടുള്ള രൂപത്തിന് പകരം കുറച്ചുകൂടെ ജൈവികങ്ങളായിട്ടുള്ള വസ്തുക്കളെ ചുറ്റുപാടെന്നും ആശ്രയിക്കും. ചിതല് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂക്ഷ്മ കാർബോണിക ഘടകങ്ങളെല്ലാം തന്നെ ജീർണിച്ചു പോയതിനെ ഉപജീവിക്കും. അത് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് എത്തുന്ന സമയത്ത് ഇപ്പോൾ സസ്യങ്ങളിൽ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ ഈ മറ്റേ പുല്ല് വർഗ്ഗങ്ങളുണ്ടാവും. ചെറിയ ചെടികളിലെ പുല്ല് വർഗ്ഗങ്ങൾ, ഈ ഓഷധികൾ എന്ന് പറയുന്നത്. ഓഷധികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണ്? ഓഷധികൾ തിന്നുന്ന ജീവികൾ, പശുവിനെ പോലുള്ള ജീവികൾ ഓഷധികൾ തിന്നുന്ന ജീവികൾ. ആ ഓഷധികളുടെ ഔട്ട്പുട്ടായിട്ടുള്ള ധാന്യം തിന്നുന്ന ജീവികൾ. അപ്പോൾ പുല്ല്, ധാന്യം, കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട, കുറച്ചുകൂടെ വികസിച്ച ജീവജാലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതാണ് ഈ കുറ്റിച്ചെടികളുമൊക്കെ, ഷ്രബ്സ് എന്ന് പറയുന്നത്. അവയിലുണ്ടാവുന്നത് ഈ പച്ചക്കറികളുമൊക്കെയാണ്. അങ്ങനെ ഉയർന്നുയർന്നു പോയിട്ട് വൃക്ഷങ്ങളിലേക്ക് എത്തും. അത് വൃക്ഷങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും മണ്ണിൽ നിന്നും ഒരുപാട് ദൂരത്തേക്ക് പോയി. വൃക്ഷങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അവയുടെ ഫലങ്ങൾ എന്ന് പറയുന്നത് വളരെ ഡൈല്യൂട്ടഡ് ആണ്. അവയ്ക്ക് ഈ ആദ്യം ഉണ്ടായ വസ്തുവിനേക്കാളും, ആദ്യം മണ്ണിന്റെ അടിയിൽ നിന്നും കണ്ടെത്തിയതിനേക്കാളും കൂടുതൽ സാന്ദ്രത കുറവായിരിക്കും, സങ്കീർണത കുറവായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ ജ്ഞാനവികാസമുണ്ടല്ലോ, ജ്ഞാനവികാസത്തിനനുസരിച്ച് സൂക്ഷ്മജീവി മുതൽ മനുഷ്യൻ വരെയുണ്ട്. ഈ മനുഷ്യനെ പോലുള്ള ജീവികളിലേക്ക് എത്തുമ്പോഴേക്കും അവൻ ഉപയോഗിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഈ സാന്ദ്രത കുറഞ്ഞ ഭക്ഷണമായിരിക്കും. കാരണം അവന്റെ ശരീരത്തിന് അത്തരം ഭക്ഷണം ദഹിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു ക്രമീകരണമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു തൃണഭുക്കിനെ സംബന്ധിച്ചിടത്തോളം അത് പുല്ല് തിന്നുന്നു, പക്ഷികളെ സംബന്ധിച്ചിടത്തോളം അത് ധാന്യം തിന്നുന്നു. കുറെ കൂടെ വികസിച്ച പക്ഷികളും കുറെ മൃഗങ്ങളുമൊക്കെ ഈ വികസിച്ച മൃഗങ്ങളുമൊക്കെ ഈ പച്ചക്കറികൾ പോലുള്ള സാധനങ്ങളുമൊക്കെ കഴിക്കുന്നു, കിളികളുമൊക്കെ അത് കഴിക്കുന്നു. അപ്പോൾ ഈ എത്രത്തോളം ഉയരത്തിലേക്ക് പോകുന്നുവോ അതിനനുസരിച്ച് ഈ ഭക്ഷണ സാധനത്തിന്റെ സാന്ദ്രത, പുല്ലിനേക്കാളും സാന്ദ്രത കുറവാണ് ധാന്യത്തിന്. ധാന്യത്തിൽ കാർബോഹൈഡ്രേറ്റ് ആണുള്ളത്. അതിനേക്കാളും കാർബോഹൈഡ്രേറ്റിന്റെ ഘടനയിൽ ലാളിത്യം വന്നതാണ് ഈ ബീറ്റാ കരോട്ടിനൊക്കെയുള്ള പച്ചക്കറികൾ എന്ന് പറയുന്നത്. പച്ചക്കറികളെക്കാളും ഡെൻസിറ്റിയും സങ്കീർണതയും കുറവാണ് ഈ ഫലങ്ങളിലുള്ള ഗ്ലൂക്കോസും ഫ്രൂക്ടോസും ഒക്കെ. അപ്പോൾ മുകളിലേക്ക് പോകുന്തോറും എത്രത്തോളം ഉയരത്തേക്ക് പോകുന്നോ, ഇതൊരു ഒരു ഒരു പ്രാഥമിക ആയിട്ടുള്ള ഒരു അളവുകോലായിട്ടാണ് എടുക്കേണ്ടത്. ഇത് മാത്രമല്ല അളവുകോല്, എങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു രീതിയിൽ എടുക്കുന്നത് നന്നായിരിക്കും. അപ്പൊ എത്രത്തോളം ഉയരത്തിലേക്ക് പോകുന്നുവോ അത്രത്തോളം ഉയരത്തിലേക്കുള്ള ഭക്ഷണം സാന്ദ്രത കുറഞ്ഞതും സങ്കീർണത കുറഞ്ഞതുമായിരിക്കും.
അപ്പോ ഏതൊരു ഭക്ഷണമാണെങ്കിലും ശരി, ഈ സാന്ദ്രത കുറഞ്ഞത് കഴിക്കുന്നതിനനുസരിച്ച് ശരീരത്തിന് സ്വീകരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കുറയും, ശരീരത്തിന്റെ സ്വീകാര്യത കൂടും, ഭക്ഷണത്തോടുള്ള നമ്മുടെ സ്വീകാര്യത കൂടും. ഭക്ഷണത്തിന് വളരെ പെട്ടെന്ന് അതിനെ കടത്തിവിടാൻ കഴിയും. സങ്കീർണമായ ഒന്നിനെ എടുത്ത് സ്വീകരിച്ച് സ്വാംശീകരിച്ച് വിസർജിക്കുന്നതിനേക്കാളും അതിൽ നിന്നും വേണ്ട ഘടകങ്ങൾ ഉപയോഗിച്ച് ശരീരത്തെ മുഴുവൻ നിർമ്മിക്കുന്നതിനേക്കാളും എളുപ്പമാണ് സാന്ദ്രത കുറഞ്ഞവയിൽ നിന്നും ശരീരത്തിന്റെ ആ ഒരു പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഭക്ഷ്യത്തിന്റെ സാന്ദ്രതയ്ക്കും സങ്കീർണതയ്ക്കും കുറവ് വരുന്നതിനനുസരിച്ച് ഭക്ഷണത്തിനുള്ള സ്വീകാര്യത കൂടും. അങ്ങനെ സാന്ദ്ര സങ്കീർണതകൾ കുറഞ്ഞ ഭക്ഷണമാണ് ഏറ്റവും ഉചിതം. ഈ സങ്കീർണത എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഈ മനുഷ്യനെ പോലുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ഭക്ഷണമല്ല ഒരു നേരം കഴിക്കുക, ഒന്നിലധികം ഭക്ഷണങ്ങൾ കൂട്ടിക്കലർത്തിയാണ് കഴിക്കുക. ഇപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഏറ്റവും ലളിതമായിട്ടുള്ള കഞ്ഞി എന്ന് പറയുന്നത് ഒന്നാമത് അരി നമ്മുടെ ഭക്ഷണമാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ കഞ്ഞി, വെള്ളം, പിന്നെ അതിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പിടും, പിന്നെ ഒരു ചമ്മന്തി. ചമ്മന്തിയിൽ എന്തൊക്കെയാണ്? തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്, മിനിമം ഇത്രയും സാധനങ്ങളുണ്ടാവും. പിന്നെ ഒരു മാങ്ങയും അങ്ങനെ എന്തെങ്കിലും. എത്ര എത്ര ഭക്ഷണങ്ങളായി? ഇവ ഓരോന്നും ഓരോ ഭക്ഷണ സാധനങ്ങളാണ്. ഇത്രയും ഭക്ഷണ സാധനങ്ങളെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലളിതമായ ഭക്ഷണം എന്ന് പറയുന്നത്. ഒരു അവിയൽ എടുത്തു കഴിഞ്ഞാൽ എത്ര സാധനങ്ങളാണ് അതിനകത്തുള്ളത്? സാമ്പാർ പോലുള്ള സങ്കീർണ സാധനങ്ങൾക്ക് 10, 22, 25, 30 ഘടകങ്ങൾ നമ്മൾ ചേർക്കുന്നില്ലേ? എത്രത്തോളം ഘടകങ്ങൾ ചേരുന്നുവോ അവയെ ബാലൻസ്ഡ് ഫുഡ് എന്നുള്ള ഓമന പേരിട്ട് വിളിക്കുമെങ്കിലും അവ സങ്കീർണതകൾ കൂടിയ ഭക്ഷണമാണ്. സങ്കീർണതകൾ കൂടിയ ഭക്ഷണത്തിന് സ്വീകാര്യത കുറയും, ശരീരത്തിന് സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സാന്ദ്രതയും സങ്കീർണതയും കുറഞ്ഞ ഭക്ഷണമാണ് ഏറ്റവും ഉചിതമായ ഭക്ഷണം. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മിലൂടെ ഉള്ള പരിസരത്തിന്റെ പരിസ്ഥിതിയുടെ ഒഴുക്കാണ്. അല്ലെങ്കിലോ നമ്മൾ പരിസ്ഥിതിയിലൂടെ പരിസരത്തുകൂടെ ഒഴുകുന്നതിന്റെ ആ ഒഴുക്കിനെയാണ് ഭക്ഷണം എന്ന് പറയുക. ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പോഷണത്തിനായി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അതിനായി അത് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളായി മാറുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് പോഷകങ്ങൾ എന്ന് പറയുന്നത്. ഇത് ഓരോ ജീവിയുടെയും ജ്ഞാനവികാസ തലത്തിനനുസരിച്ചാണ് അവയ്ക്ക് അവ സ്വീകരിക്കാനുള്ള, പരിസരത്തെ സ്വീകരിക്കാനുള്ള കഴിവുണ്ടാവുക. അപ്പോൾ ഉയർന്ന ജീവികൾക്ക് സാന്ദ്രതയും സങ്കീർണതയും കുറവ് ആയ ഭക്ഷണമാണ് വേണ്ടത്. മണ്ണിൽ നിന്നും ദൂരേക്ക് പോകുന്തോറും ആ സാന്ദ്ര സങ്കീർണതകളിൽ കുറവ് വരും. അങ്ങനെ ഏറ്റവും കുറഞ്ഞ ഭക്ഷണമാണ് ഏറ്റവും നല്ല ഭക്ഷണം. അത് ഇനി ശമനത്തെക്കുറിച്ചും ദഹനത്തെക്കുറിച്ചും പഠിക്കുന്ന സമയത്ത് ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം കൂടുതൽ ബോധ്യമാകും.
നമുക്കൊരു അസുഖം വന്നാൽ സാന്ദ്രതയും സങ്കീർണതയും കുറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ അസുഖം വളരെ പതുക്കെ മാറിപ്പോകുന്നത് കാണാൻ കഴിയും. അപ്പൊ ഈ ഒരു രീതിയിൽ ഭക്ഷണത്തെ, ആഹാരത്തെ മനസ്സിലാക്കുക. ആഹാരം എന്ന് പറയുന്നത് നമ്മൾ ഹരിക്കാൻ പോകുന്ന, നമ്മൾ ഹരിക്കുന്ന, നമ്മളാൽ ഇല്ലാതെയാകുന്ന സാധനങ്ങളാണ് എന്നത് മനസ്സിലാക്കുക. നമുക്ക് മുൻപേ പ്രകൃതി അതിനെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഭക്ഷണം ഒരു ഒഴുക്കാണ് എന്നുള്ള അർത്ഥത്തിൽ മനസ്സിലാക്കാൻ താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.